ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൂടെ ഉണ്ടായ ഒരു സുഹൃത്തുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വീട്ടിൽ കൊണ്ടുപോകാൻ കുറച്ച് മീൻ വേണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അതായത് ഇന്നലെ രാത്രിയാണ്. അപ്പോൾ ഇന്നലെ രാത്രി വീശിയ മീൻ നമ്മൾ കറിക്കെടുത്ത്, അപ്പോൾ ഇദ്ദേഹത്തിന് കൊണ്ടുപോകാൻ കുറച്ച് വരാൽ വേണമെന്നാണ്. അപ്പോൾ നമ്മൾ വീശാൻ പോയ സമയത്ത് ഒന്ന് രണ്ട് മോട്ടോർ കുഴിയും ഒന്ന് രണ്ട് തൂമ്പുകുഴിയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഒരു തൂമ്പുകുഴിയിൽ നമ്മൾ കുറച്ച് വരാൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വരാലിനെ പിടിക്കാനുള്ള പദ്ധതിയാണ്. ഒന്നെങ്കിൽ തൂമ്പുകുഴി പറ്റിക്കണം, പറ്റിക്കാനുള്ള സമയമില്ല. നമ്മൾ ഡിസ്കോല വളച്ചിട്ടിട്ട് ഇടിച്ചനക്കി ഉടക്കി കിട്ടുന്ന മീൻ എടുക്കുക എന്നുള്ള ഉദ്ദേശം. അപ്പം നമുക്ക് പോകാം ജോബിനെ. നീന്തി നടന്ന് എരുവത്തിനകത്തുനിന്ന് വല നീട്ടാന്നാണ് വിചാരിക്കുന്നത്. ഇതിനു മുമ്പേ നമ്മൾ കൊയ്ത്തിന്റെ സമയത്തൊക്കെ ഇതിനകത്തുനിന്ന് ഇങ്ങനെ മീൻ പിടിച്ചിട്ടുള്ളൂ.
പൊങ്ങിയെങ്കിൽ പിന്നെ റബ്ബർ വലിച്ചിട്ട് അടി കൊടുക്കാൻ വയ്യാന്ന് ചോദിച്ചേട്ടാ.
ആ, ഞാൻ അപ്പുറത്തായിരുന്നു. ദൂരെ പോയി.
എവിടെ വന്നു?
രണ്ടെണ്ണം വരുന്നു.
രണ്ടു മൂന്നെണ്ണം ഒരുമിച്ച് പൊങ്ങി. ആ, ഇത് ചെമ്പല്ലേ മറിയുന്നേ?
ഉം. അത് പതുക്കെ
ദൂരെയാണല്ലോ.
അവിടെ അവിടെ വന്ന് എടുക്കണ്ടേ? അതിനകത്തുനിന്ന് ഇതിനെ വല നീട്ടുന്നതായിരിക്കും
അതിന് അതിന്
ആ
സൗകര്യം.
നിങ്ങൾ പറ്റിക്കും. ഞാൻ പിന്നെ
ഏ
ചോദിച്ചിട്ട് ഒരെണ്ണത്തിന് ഞാൻ കയറ്റാം.
നിങ്ങൾ വലിക്കടോ.
പിടി, ഇത് പിടി.
ആ.
ഇതേ പൊങ്ങി വരുന്നു.
ഉം.
ഇല്ല, ഞാൻ ഞാൻ പിടിക്കും.
ആ, പറ്റിച്ചു. അത് അങ്ങനെ പതുക്കെ വരുവാണെങ്കിൽ നമുക്കൊരു എയിം പിടിക്കാൻ ഇത് കിട്ടും. മറ്റേ
വല എടുക്കണോ ഇതിനെ?
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടോ. പൊങ്ങാനുള്ള സമയം ഞാൻ കൊടുത്തില്ല.
ഞാനും വിചാരിച്ചില്ലായിരിക്കുമെന്ന്.
അത് അത് ഓടിയില്ല. കാരണം ഇത്രയും വലിയ ഡാർട്ട് കയറുമ്പോൾ തന്നെ അവനൊരു ഇച്ചിരി ചെറിയ പണിയാണ്.
സീറോ കൊണ്ടുവരാതെ റിട്ടേൺ ആണ് കയറ്റുന്നത്. അങ്ങോട്ട് കയറിപ്പോയ പോലെ ഇങ്ങോട്ട് കയറണം, എന്നാലേ അവൻ ഇറങ്ങത്തുള്ളൂ.
ആ ആ ആ ആ.
ഇറങ്ങാനാ ഞാൻ ഇറങ്ങിയാൽ മതിയല്ലോ.
തിരിച്ചതേ
ഞാൻ ഇറങ്ങിയാൽ മതിയടാ.
വലിച്ചോ വലിച്ചോ.
ആ,
മൂലയിലോ അങ്ങനെ
ബക്കറ്റ് എടുത്ത് മൂടി വെക്കേ, കൊട്ടെടുത്ത് മൂടി വെക്ക്. ആ യെസ്, ഇറങ്ങാം. സർവീ ബാക്കിയുള്ള വല ഈ തെരുവത്തിനകത്ത് തന്നെ ഇരിക്കും. വല കൂടുതലല്ലേ?
ഇവിടുന്ന് തുടങ്ങാമല്ലോ.
അക്കരെ സൈസ് ഇല്ലെന്നേ, ഞാൻ മാറ്റും അത്.
ജ്യൂസ് ഇട്ട് കൊടുക്കണം.
ആ
ആ സൈഡ് സൈഡ്
അവിടെ നിന്ന് തന്നെ വലിക്കുവാണോ?
അല്ലല്ല, ഇറങ്ങി ചെന്ന് ഞാൻ തോന്നുന്നുണ്ട് ഒന്നുമില്ലായിരിക്കും.
ചെമ്പല്ലി ആയിരിക്കും.
ഓ ഓ ഒന്നുമില്ലാതിരുന്നില്ല കേട്ടോ.
എന്നാ ചകളക്ക് കയറ്റി പിടിച്ചോണേ.
നമുക്കൊരു അഞ്ചെണ്ണത്തിനൊക്കെ പോകണമല്ലോ.
അഞ്ചെണ്ണമാണോ?
അഞ്ചെണ്ണമല്ലേ
ഇനി നമുക്ക് മൂന്നെണ്ണം കൂടെ.
കടിച്ചടാ കടിച്ചടാ കടിച്ച്
വരാല് കടിക്കും.
ആ
പിന്നെ ഇവൻ ഭയങ്കര ഫൈറ്റിംഗ് പവറുള്ള സാധനമാണ്.
കടിച്ചു പിടിച്ചേക്കോ.
നിങ്ങൾ വായിക്കുന്ന ഇറങ്ങിയിട്ടായിരിക്കും.
ഇതുണ്ടോ, കടിച്ചു പിടിച്ചേക്കോ.
നിങ്ങൾ വായിക്കും.
ഓ വെച്ച് ഞെരുക്കടവൻ. ഓ ആ മുറിയൂടാ.
പെടലേക്ക് കേൾക്കണം, അന്നേരം ഇപ്പോൾ വാ തുറക്കും. ചാടിപ്പോകരുതേ.
കടിച്ചെന്നെ പരുവക്കേടാക്കി.
ആട്ടണം ആട്ടണം,
തീരുന്നിടം വരെ ആ ഇവിടെ മീനുണ്ട്. തീരുന്നിടം വരെ പ്രതീക്ഷ വെക്കാന്ന് പറയുകയും ചത്തുപോയി. ഇവൻ അനങ്ങാതെ അവിടെ പോവാ.
അവൻ പറ്റിക്കരുത് കേട്ടോ.
കേട്ടോ വീണുണ്ട്.
അവൻ പറ്റിക്കാനുള്ള പരിപാടിയായിരുന്നു. ചെമ്പല്ലിയാന്ന് തോന്നുന്നു.
ആ എവിടെ?
ഇത് പിന്നെ ഊരാൻ എളുപ്പമാണ്, തള്ളു കിട്ടാൻ കണ്ടു. വേണ്ട
ഇട്ടോ ഇട്ടോ ഇട്ടോ
ജോബിനെ, ജോബിനെ ഒന്നുമില്ലാതൊന്നും കേട്ടോ.
അങ്ങ് പോണേ. ഗുഡ്.
ഇതെങ്ങോട്ട് വരുന്നു?
അങ്ങോട്ട് തന്നെ എറിഞ്ഞു.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ജോബിൻ്റെയൊക്കെ ആൻറ്റിയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വല പെട്ടെന്ന് വലിച്ചത്. അത് തന്നെയല്ല, മീനുണ്ടെങ്കിൽ വലയുടെ പൊങ്ങ് അനങ്ങുന്ന കാണാൻ പറ്റും. അങ്ങനെ മീൻ അധികം ഉടക്കിയിട്ടുണ്ടായിരുന്നില്ല. അനിയനും ജോബിനും കൂടെ അവരെ പിക്ക് ചെയ്യാൻ പോകുന്ന നേരത്തിന് അങ്ങേപ്പുറത്തെ മോട്ടോർ വഴിയിൽ ഞാൻ വല നീട്ടിയിട്ട് രണ്ട് ഇടി അനക്കുമൊക്കെ അനക്കിയിടും. അപ്പോൾ ഇവർ വരുമ്പോൾ പിന്നെയും പൊക്കും. അത് തന്നെയല്ല, ആൻറ്റിക്കും അങ്കിളിനും മീൻ പിടിക്കുന്ന കാണണമെന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിട്ട് അറ്റംപ്റ്റ് ചെയ്യും. മീൻ കിട്ടുന്ന അവരുടെ ഭാഗ്യം പോലെ ഇരിക്കും. വല അധികം കരക്കി ഇടണം. ഈ വലയിൽ നിന്ന് ഉള്ള വെള്ളം ഇതിനകത്ത് ഊർന്നിറങ്ങിയിട്ടുണ്ട്. അത് കമത്തി കളയണം, എന്നിട്ട് ചുമന്നുകൊണ്ട് പോകണം. കമത്തി കളയാൻ
അത് ഇല്ലണ്ണ വെള്ളം അവിടെ കയറ്.
വെള്ളം നോക്കാം. ഇങ്ങനെ കമത്തി കളയാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് വെള്ളമില്ലെന്ന് പറഞ്ഞത്. ഉണ്ടോ? പോയോ?
ആ
ഏ
ഇതിനകത്തൂടെ ഊറി വരണ്ട. നമ്മുടെ
പുറത്തോട്ടുള്ളത്
ആറ്റിപ്പോ
ഈ പുള്ളി പഴയ മീൻപിടുത്തക്കാരനാ തോന്നുന്നു കേട്ടോ.
ആ പുള്ളി പിടിക്കുന്ന വരാൽ അനങ്ങി
ആ വരാൽ വരാലിനെ പിടിച്ചിട്ട് അനങ്ങിയോ നോക്കി ഉണ്ടോ?
ഞങ്ങൾ അത് ഇഷ്ടം പോലെ പിടിക്കും, തപ്പിടിക്കണം.
താണ്ടണ്ണ അതാ കിടക്കുന്നു.
ഈ വരാലിനെ കുറിച്ച് ഒരു ചൊല്ലൽ എന്നാണെന്ന് അറിയാം?
എന്നാ
മൂഴക്ക് വെള്ളത്തിൽ അവൻ മൂവരെ പറ്റിക്കുന്നതാണ്.
എന്നാച്ചാ?
മൂഴക്ക് വെള്ളത്തിൽ മൂവരെ പറ്റിക്കും.
ആ
മൂഴക്കം ഉദ്ദേശിക്കുന്ന നാഴികയൊക്കെ കുറവാ, കുറച്ച് വെള്ളം മതി.
ആ
എന്നിട്ട് അവൻ ആളുകളായിട്ട് കറക്കിക്കളയും.
അപ്പൊ നിങ്ങൾ വിട്ടോ,
ഇതിനകത്ത് വളർത്തുവരാൽ ഉണ്ടോ?
വരണം വലുത്
ഏതാ? ആ
പിടിച്ചോ.
ഇതെടുത്ത് ഇത് ഇത് കരക്കോട്ട് വെക്കണ കണ്ടത്തിൽ കൂടെ പോകണം. ഈ സൈഡിൽ കൂടെ അങ്ങോട്ടേ പോകണം.
ഞാൻ ഈ വരുമ്പോ ഞാൻ ഈ വരുമ്പോ കൂടെ
ആ
ജിനും ജിതിനും
അപ്പൊ എത്തിയില്ലേ നമ്മള്?
എൻ്റെ ഹസ്ബൻഡ് പോയി, വർഷങ്ങളായിട്ട് കാണുവാണേ വ്ലോഗ്.
വാ വാ നമ്മള്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോഴും ഒന്ന് വരാൻ നോക്കി, അപ്പോൾ വെള്ളപ്പൊക്കമായിരുന്നു, പറ്റിയില്ല.
ആ
അപ്പോൾ ജോബി വന്നപ്പോഴൊക്കെ
എവിടെ വേണമെങ്കിലും ഇരുന്നു, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഓടി നടന്നു അതിൻ്റെ അകത്ത്. ചോദിച്ചേട്ടാ ഗേറ്റ് അങ്ങ് അടച്ചിട്ട് ചോദിച്ചേട്ടാ. ഇല്ല വെള്ളം കയറത്തില്ല അത്.
നിങ്ങളുടെ പിള്ളേരെയും ഉണ്ടായപ്പം തൊട്ട് കുഞ്ഞിലെ വൈഫ്, അമ്മ, അച്ഛൻ, അന്ന് തൊട്ടേ ഹസ്ബൻഡിന് നിങ്ങളുടെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അതെ അവിടെ. ആ ഓ
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ വിളിച്ചായിരുന്നു.
അപ്പുറത്ത് അപ്പുറത്ത് പുറത്ത് സൈഡിൽ. ആ വെള്ളപ്പൊക്കമൊക്കെ ആയിരുന്നു.
വിളിച്ചപ്പോൾ വെള്ളപ്പൊക്കമായിരുന്നു, ഞങ്ങൾ ജൂൺ ജൂലൈ ആയിരുന്നു.
അതെ അവിടെ എന്നാടാ കിടക്കുന്നത്?
ചെമ്പല്ലിയാ.
എന്നാ വലിക്കാം.
ആ
ത്രൂ ഔട്ടുണ്ടോ?
നമ്മളടുത്ത പോലെ ഉണ്ടല്ലോ അണ്ണാ. മീനെ നമുക്ക് നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല.
അങ്ങോട്ടങ്ങ് പൊത്ത് കിടക്കുമല്ലേ, കല്ല് കൈ കയർത്തുമില്ല.
പുറത്തോട്ട് കയറി പോവുക.
വലിക്കാവേ, അങ്ങേറ്റത്തുനിന്ന് വലിക്കാം അല്ലേ?
ആ ഉണ്ടോ മറ്റേ കയറ് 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 പറിക്കണം. ആ അത് തന്നെ ബക്കറ്റുമായിട്ട്
ഓ ഞാൻ കരക്കിടൂ.
ഉണ്ട് ഇങ്ങോട്ട് കിടക്കുന്നുണ്ടോ?
എന്നാ
കേട്ടോ
നീ ക്യാമറ വേറെയും മീൻ വേറെയും പോകും.
നമ്മൾ അവിടെ പറ്റിച്ച പോലെ പറ്റിക്കണം.
ഉം, അതറിയാവുന്നവരാണ് പുള്ളി അല്ല, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ പറ്റില്ല.
ആ ആളറിയാം, ആളിവിടെ ഇല്ലാതാ. ആളുണ്ടായിരുന്ന നമ്മളിപ്പം ഒരു വലി വലിപ്പിച്ചേനെ. നൈസായിട്ട് കേട്ടോ.
വീടുണ്ട് അതാ പല സ്ഥലത്തോട്ട് പോകണം.
ഞാൻ എടുക്കാം.
എറിയുന്ന സമയത്തേ
താത്തെറിയണ ആകാശവാണി വേണ്ട.
എങ്ങനെ ഊരുവിടെ നാട്ടിൽ കൈ കൊണ്ടേക്ക്. ഓ ഓ കല്ലെ തട്ടി.
കല്ലുണ്ടോ?
ജീവനില്ലല്ലോ വരാല്ലേ.
ഇല്ല. ഓക്കെ,
നല്ലൊരു തട്ട് കിട്ടി.
വരാതെ വരാതെ
എത്ര കിടക്കണോടാ? ആന്റി ഞങ്ങളും കൂടെ അവിടെ പോയി.
രണ്ടുപേരും കൂടെ അവിടെ പോയിരുന്ന് മറ്റേ അവരിരുന്നില്ലേ?
ആ ആ ഹാ അവിടെ
രണ്ടു
ആ
മുണ്ട് വിരിച്ചു പിടിച്ചിട്ട് കൊണ്ടുപോകണേ.
കാര്യം ഊരുമ്പോ കൊമ്പടിച്ച് ഊരണം കേട്ടോ. വലിക്കല്ലേ.
കൊമ്പ് പിടിച്ചായിരുന്നു.
ചത്തതാണെങ്കിൽ പോലും ഇത് മുള്ളു കൊണ്ടാ എന്നാ വരാലോ.
നിങ്ങൾ കണ്ട വരാലിതാണോ?
നോ നോ, അതിവിടുന്ന് പൊങ്ങി ചാടുവായത് വലയായിട്ട്.
ആണോ? ചേട്ടനെ ചാടിയപ്പോൾ ചുട്ടി കുത്തി വിടാൻ വയ്യ.
അത് ഞാൻ ഇവിടെ അക്കരെ നിന്ന് കരയ്ക്ക് നിന്ന് കണ്ട, അപ്പം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ.
ആണോ? ആ മാലപ്പടക്കം കണ്ടോ? മാലപ്പടക്കം കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തെണ്ണം. വിടണോ? കല്ലിനകത്ത് പോയോ?
അങ്കിളൊന്ന് വല വീശണമെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ.
രണ്ടുപേർക്കും നമസ്കാരമുണ്ട്.
ഇതിൽ തന്നെ അങ്ങോട്ട് കയറാല്ലേ?
പിടിച്ചേ, നോക്കിക്കോട്ടെ. പ്രൊഫഷണലാ.
മറന്നെന്നൊക്കെ വെറുതെ പറയുന്നതാന്ന് തോന്നുന്നു കേട്ടോ.
പാവ.
വലിച്ചാങ്ങളെ അത് ആയിട്ടുണ്ട്.
ഇവിടെ കയറ്റി, ഇവിടെ കയറ്റി. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻപിടുത്തം എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ആൻറ്റിക്കും അങ്കിളിനും ജോബിനും മീൻ പിടിക്കുന്നത് ഒരു എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷെ അങ്ങനെ മാത്രമല്ല, നമുക്കത് ധാരാളം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കല്ലടമുട്ടി എന്തോ ഇത്രയും മീൻ നമുക്ക് കിട്ടി.
അടിപൊളി കല്ലടമുട്ടി വരാല്.
എന്തോ മീൻ ഇനിയും കിടപ്പുണ്ട്.
അതിനകത്ത് വീണ്ടും കിടക്കുന്നു.
അപ്പോൾ ഇത്ര മീൻ ആ ഉണ്ട്. ഇതാണ് മഴവെള്ളം വരുന്ന ഒഴുകി വരുന്നിടത്തൊരു തത്തി തത്തി തെങ്ങേ കയറുമെന്നാണ് പറയുന്നത് ഇത്.
ആ.
അപ്പോൾ ആൻറ്റി, ആൻറ്റിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എന്താണ് തല
കുറേ നാളായിട്ട് വീഡിയോ കാണുന്ന അല്ലേ?
നല്ല എക്സ്പീരിയൻസ്. കുറേ നാളായിട്ട് വീഡിയോ കാണുവാണ് കാണുന്നത്.
ഏറ്റവും അതെ അതെ വർഷങ്ങളായിട്ട് കാണുന്ന വീഡിയോ ആണിത്.
ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു നിങ്ങളെ ഒന്ന് മീറ്റ്
ഏറ്റവും
അതെ,
ചെയ്യണമെന്ന്.
ആ ഓക്കെ.
ആഗ്രഹം സാധിച്ചു എല്ലാവർക്കും.
നല്ലൊരു ഒരു ടീം വർക്കാണ് നിങ്ങളുടെ വീട്, ടീം വർക്കാണ്.
ആ ഈ ടീം വർക്ക് തന്നെയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം കേട്ടോ. ആ, ഇതാണ്. ആ, ഇനി ഇവരെ അങ്ങനെ വെറുതെ പറഞ്ഞു കൊടുത്തൊന്നുമില്ല, അവർക്ക് കുറച്ച് ഭക്ഷണമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്, അത് കഴിക്കുക. ഞങ്ങൾ പോകാൻ പറയത്തില്ല, അവർ പോകുന്ന സമയത്ത് പോവുക അല്ലേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് ആ ഹോം സ്റ്റേ എന്ന് പറയുക.
ഞങ്ങൾ വെയിറ്റ് ചെയ്യും നിങ്ങളുടെ ഹോം സ്റ്റേ ഒന്ന് പൂർത്തിയാകാനായിട്ട്.
ആ പ്രിയ സുഹൃത്തുക്കളെ, ഹോം സ്റ്റേ പൂർത്തിയായിട്ടില്ല, അടുത്തിടെ തന്നെ പൂർത്തിയാവും. അപ്പം നിങ്ങൾ ഇത്രയും നാൾ തന്ന സപ്പോർട്ടിന് നമ്മൾ നന്ദി അറിയിക്കുകയാണ്. ഇനിയും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ. ഈ മീൻ മൊത്തം കൊണ്ടുപോകണം.
നല്ല
ആ, ഇത് മുഴുത്ത നമ്മുടെ അവിടെ കുഞ്ഞാ കിട്ടുന്നത്.
ആ.